ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള നമ്മുടെ ഈച്ചകളെ ഓടിക്കാനായിട്ടുള്ള ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കർപ്പൂരമാണ്. ഒരു രണ്ട് കർപ്പൂരം ഞാനിതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പം ഞാൻ കുറച്ച് വിനാഗിരി കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇത് മൂന്നും നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമുക്കൊരു സ്പോ ഈ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കാം. സാധാ ബോട്ടിലായാലും കുഴപ്പമില്ല. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ച, ഉറുമ്പ്, പ്രാണിയൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വരത്തില്ല. അതുപോലെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ കർപ്പൂരമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും ഇത് ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ ഈച്ച, ഉറുമ്പും പ്രാണിയൊന്നും നമ്മുടെ തറയിലേക്ക് വരത്തില്ല. അതുപോലെ തന്നെ നല്ലൊരു മണവുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു കുറച്ച് കർപ്പൂരം സോറി ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്രാമ്പു നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ, മിക്കയിടത്തും കാണും ഇപ്പോൾ ഈ ശീമക്കൊന്നയുടെ ഇല. അതിന് വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ അത് ഈച്ചയ്ക്കും ഈ കൊതുകിനും ഒന്നും അതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല. അപ്പോൾ അതുകൂടി ഈ നമ്മുടെ ഗ്രാമ്പുവിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് അരിച്ചാണ് എടുക്കേണ്ടത്. അപ്പം പഴയ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല അരിപ്പയൊന്നും എടുക്കരുത്, വല്ലാത്തൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ശീമക്കൊന്നയുടെ ഇലയ്ക്കൊക്കെ. അപ്പോൾ തുണി വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരിപ്പ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് അരിച്ച് പിഴിഞ്ഞെടുക്കണം നമ്മളിത്. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഏത് സാധാ ബോട്ടിലായാലും കുഴപ്പമില്ല, സ്പ്രേ ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏതിലേലും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ച ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടപ്പിനൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ച ഉറുമ്പൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും വരത്തില്ല. അതുപോലെ തന്നെ നമ്മൾ തറയിലേക്കൊക്കെ ഇതൊന്ന് ഈച്ചയൊക്കെ ഒരുപാട് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഈച്ച അങ്ങനെ അധികം ഇല്ല കേട്ടോ ഈച്ചയെ കാണിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലോറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് തുടയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തുടച്ച് വിടുകയാണെങ്കിൽ നമ്മുടെ തറയിലേക്ക് ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈച്ചകളൊന്നും വരത്തില്ല കേട്ടോ. അപ്പം എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന, നാച്ചുറലായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന, കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.